ജോലിയും കൂലിയും താമസ സ്ഥലവുമില്ലാതെ റിയാദിലെ തെരുവുകളിൽ കഴിയുന്ന ഇന്ത്യക്കാർ ഉൾപ്പെടെ 13 പേർക്ക് ഗൾഫ് മലയാളി ഫെഡറേഷന്റെ നിയമസഹായം. തൊഴിലുടമകളുടെ ചതിയിലകപ്പെട്ട് ദുരിതത്തിൽ കഴിയുന്നവർക്ക് ആവശ്യമായ ഭക്ഷ്യവസ്തുക്കളും സംഘടനയുടെ നേതൃത്വത്തിൽ എത്തിച്ചു നൽകി.
സുലയിൽ വെള്ളവും വെളിച്ചവുമില്ലാതെ കഴിയുന്ന ഇന്ത്യക്കാർ ഉൾപ്പെടെ 13 പേർക്കാണ് താൽക്കാലികമായെങ്കിലും ആശ്വാസത്തിന്റെ വഴി തുറന്നിരിക്കുന്നത്. ദുബായ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് ഇവരെ വഴിയാധാരമാക്കി കടന്നുകളഞ്ഞത്. പതിറ്റാണ്ടുകളായി ഈ സ്ഥാപനത്തിൽ ജോലി ചെയ്യുകയായിരുന്ന ഇവരെ പ്രായക്കൂടുതൽ കാരണം സേവനാനന്തര ആനുകൂല്യങ്ങൾ പോലും നൽകാതെ സ്ഥാപനം ഒഴിവാക്കുകയായിരുന്നു. തുടർന്ന് വർഷങ്ങളായി റിയാദിലെ സുലയിൽ റോഡരികിൽ പണിത ഷെഡിലാണ് ഇവർ വെള്ളവും വെളിച്ചവും ഇല്ലാതെ ജീവിതം തള്ളി നീക്കുന്നത്. ഇന്ത്യക്കാർക്ക് പുറമെ പാകിസ്ഥാനിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നുമുള്ള തൊഴിലാളികളാണ് മറ്റുള്ളവർ. ഇവരിൽ പലരും തന്നെ വിവിധ അസുഖങ്ങൾ ബാധിച്ചവരാണ്. ഇക്കാമ കാലാവധി കഴിഞ്ഞതിനെ തുടർന്ന് മതിയായ ചികിത്സയും ഇവർക്ക് ലഭിക്കുന്നില്ല. ഇവർക്ക് ആവശ്യമായ ഭക്ഷ്യവസ്തുക്കൾ ഗൾഫ് മലയാളി ഫെഡറേഷൻ പ്രവർത്തകർ കഴിഞ്ഞ ദിവസം വിതരണം ചെയ്തു. ഇതിനു പുറമെ ഇവർക്ക് ചികിത്സാ സൗകര്യങ്ങളും നിയമസഹായവും നൽകാൻ സംഘടന തീരുമാനിച്ചതായി ചെയർമാൻ റാഫി പാങ്ങോട് അറിയിച്ചു.
റമദാൻ കിറ്റ് കൊടുക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഈ സുലയിൽ ഈ ക്യാമ്പിൽ പോയത്. അവിടെ ചെല്ലുമ്പോഴാണ് കുറച്ച് ആൾക്കാർ, വളരെ പ്രായം ചെന്ന ആൾക്കാർ ഒരു സൈഡിൽ ഇരിക്കുന്നത് കാണുന്നത്. അവരുമായിട്ട് സംസാരിക്കുമ്പോഴാണ് 80 വയസ്സിന് മേളിലുള്ള ആൾക്കാരാണ്. അവരൊരു ദുബായ് കമ്പനിയിൽ ജോലിയെടുക്കാൻ വേണ്ടിയാണ് അവർ വന്നത്. അവരിപ്പോൾ 2 വർഷമായിട്ട് വളരെയധികം ബുദ്ധിമുട്ടി, സാലറി ഒന്നുമില്ലാതെ വളരെ ബുദ്ധിമുട്ടി നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്ന ഒരു കാര്യം, അവർക്ക് വേണ്ട നിയമസഹായം, അതേപോലെ തന്നെ അവർക്ക് വേണ്ട ഹോസ്പിറ്റൽ സംവിധാനങ്ങളൊക്കെ ഞങ്ങൾ ചെയ്തുകൊണ്ട് വരും ദിവസങ്ങളിൽ നമ്മൾ ചെയ്തു കൊടുക്കും.
ഇസ്മായിൽ പയ്യോളി, 24, റിയാദ്.